പൂരം നടക്കാതെ വന്നപ്പോൾ തൃശ്ശൂരിൽ സുരേഷ് ഗോപി വന്നിറങ്ങിയത് എന്തിന്? അതും അദ്ദേഹം ആംബുലൻസിൽ വന്നിറങ്ങിയത് എന്തിന്? അപ്പോൾ അതൊരു ഗൂഢാലോചനയല്ലേ? അപ്പോൾ അത് ഗൂഢാലോചന എന്ന് പറയാതിരിക്കാൻ പറ്റുമോ? അപ്പോൾ പൂരം കലക്കിയതിന് പിന്നിൽ സുരേഷ് ഗോപിയും സുരേഷ് ഗോപിയുടെ പിന്നിലുള്ളവരുമല്ലേ? ഇതൊക്കെയാണ് ഇപ്പോൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ആലോചിച്ച് നോക്കുക, അവിടെ പൂരം നടക്കാതെ വരികയും പൂരം മാറ്റിവെച്ചു എന്നറിയുകയും ചെയ്ത് മണിക്കൂറുകൾ കഴിഞ്ഞിട്ടാണ് സുരേഷ് ഗോപി അവിടെ എത്തുന്നത്. അദ്ദേഹം വിശ്രമത്തിലായിരുന്നു. ദൂരെ തൃശ്ശൂരിൽ തന്നെ മറ്റൊരു സ്ഥലത്ത് അദ്ദേഹം ശാരീരികമായി ചില ഈ തിരഞ്ഞെടുപ്പിൻ്റെ മറ്റ് പല കാര്യങ്ങളുടെ ഭാഗമായിട്ട് അദ്ദേഹം ഒരുപക്ഷെ പിന്നെ ഒരു വിശ്രമത്തിലായിരുന്നു. എങ്കിലും അങ്ങോട്ടേക്ക് വാഹനങ്ങളൊന്നും കടത്തിവിടുന്നില്ല എന്ന് വന്നതുകൊണ്ട് അദ്ദേഹം സേവാഭാരതിയുടെ, കാരണം സേവാഭാരതിയുടെ ആംബുലൻസ് ഏത് നിമിഷം വിളിച്ചാലും വെളിപ്പുറത്തുണ്ട് എന്നുള്ളത് കൊണ്ട് ആര് വിളിച്ചാലും, ഇപ്പോൾ സുരേഷ് ഗോപി എന്ന് മാത്രമല്ല ആര് വിളിച്ചാലും സേവാഭാരതിയുടെ ആംബുലൻസ് വെളിപ്പുറത്ത് കിട്ടും. അതുകൊണ്ട് ആംബുലൻസിൽ വന്നു കഴിഞ്ഞാൽ അവിടെ എത്താം എന്നുള്ളത് കൊണ്ടും അദ്ദേഹത്തിന് ശാരീരികമായി ഇത്തിരി അസ്വസ്ഥ ഉള്ളത് കൊണ്ടുമാണ് ആംബുലൻസിൽ അവിടെ എത്തിയത്. ഒരു സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ, ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ എന്നുള്ള നിലയിൽ, അവിടെ മുമ്പ് മത്സരിച്ചവൻ എന്നുള്ള നിലയിൽ ഈ സുരേഷ് ഗോപിക്ക് എന്തുകൊണ്ട് അവിടെ വന്നുകൂടാ? അപ്പോൾ സ്വാഭാവികമായിട്ടും സുനിൽകുമാർ അവിടെ എത്തി. സുനിൽകുമാർ എത്തിയതിന് ശേഷമാണ് ഇപ്പോഴറിയുന്നത്, സുനിൽകുമാർ ഈ വിവരങ്ങൾ അറിഞ്ഞ് അവിടെ എത്തിയതിന് ശേഷമാണ് സുരേഷ് ഗോപി എത്തുന്നതെന്നാണ്. സുനിൽകുമാർ തൃശ്ശൂർക്കാരനാണ്, തൃശ്ശൂരിലുള്ളതാണ്, അദ്ദേഹം അവിടുത്തെ സ്ഥാനാർത്ഥിയാണ്. അദ്ദേഹം എത്താനും ഒരുപാട് വൈകി. അതിനുശേഷമാണ് സുരേഷ് ഗോപി അവിടെ എത്തുന്നത്. അപ്പോൾ സുനിൽകുമാർ വന്നത് എന്തിന് എന്ന് ചോദിക്കാൻ ആരുമില്ല. സുനിൽകുമാറിനും അവിടെ വരാൻ കാരണം അദ്ദേഹവും അവിടുത്തെ ഒരു പൊതു പ്രവർത്തകനാണ്, രാഷ്ട്രീയ പ്രവർത്തകനാണ്, സ്ഥാനാർത്ഥിയാണ്. സുരേഷ് ഗോപി ഒരു പൊതുപ്രവർത്തകനാണ്, രാഷ്ട്രീയ പ്രവർത്തകനാണ്, സ്ഥാനാർത്ഥിയാണ്. അപ്പോൾ സുരേഷ് ഗോപിക്കും വരാം. അപ്പോൾ സുരേഷ് ഗോപി വന്നതിൽ മാത്രമാണ് ഇപ്പോൾ ഗൂഢാലോചന. മാത്രമല്ല, ഇനി ഇതിനിടയ്ക്ക് ഒരു കാര്യം കൂടി പറയാനുണ്ട്. മന്ത്രി രാജൻ അവിടെ ഉണ്ടായിരുന്നു. ഈ പകല് അവിടെ ഈ പൂരത്തിന്റെ കാര്യങ്ങളൊക്കെ നോക്കി അവിടെ മാധ്യമപ്രവർത്തകരുടെ മുന്നിൽ ബൈറ്റൊക്കെ കൊടുത്ത് അങ്ങനെ അദ്ദേഹം അവിടെ ഉണ്ടായിരുന്നു. പക്ഷേ ഈ പൂരം കലങ്ങിയെന്ന് അറിഞ്ഞ് ഈ പ്രശ്നങ്ങൾ ഉണ്ടായതിനു ശേഷം സുനിൽകുമാർ എത്താൻ ഒരുപാട് വൈകിയെങ്കിലും സുരേഷ് ഗോപി എത്തിയെന്ന് അറിഞ്ഞിട്ടും എന്തുകൊണ്ടാണ് മന്ത്രി രാജൻ അവിടെ എത്താത്തത്? അദ്ദേഹം തൃശ്ശൂരിൽ തന്നെ ഉണ്ടായിരുന്നു എന്നതാണ്. കാരണം പകൽ മാധ്യമപ്രവർത്തകർക്ക് ബൈറ്റ് കൊടുത്തതുമാണ്. ഞാൻ അന്ന് സംശയിച്ചു, എന്തുകൊണ്ട് മന്ത്രി രാജൻ അവിടെ എത്തിയില്ല? നേരം പുലർന്നതിന് ശേഷം മാത്രമാണ് മന്ത്രി രാജൻ അവിടെ എത്തുന്നത്. എല്ലാം മതിയാക്കി വെച്ചു എന്ന് ആയി വാർത്തകളിലെല്ലാം അതിശക്തമായി വാർത്തകൾ നിറഞ്ഞതിന് ശേഷമാണ്. രാജൻ എവിടെയായിരുന്നു? അന്വേഷിക്കണ്ടേ?
ഈ പൂരം കലക്കിയത് അന്വേഷിക്കുന്നതോടൊപ്പം തന്നെ മന്ത്രി എവിടെയായിരുന്നു? മന്ത്രി എന്തുകൊണ്ട് ഈ പ്രശ്നത്തിൽ ഇടപെട്ടില്ല? എന്തുകൊണ്ട് ഈ പോലീസ് ഉദ്യോഗസ്ഥന്റെ മാത്രം ചുമതലയിൽ വെച്ചിട്ട് ഈ പോലീസ് ഉദ്യോഗസ്ഥൻ ഈ പൂരത്തെ ഒരു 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 പോലീസ് കമ്മീഷണർ അങ്കിത് അശോക് എന്ന് പറയുന്ന ആൾ മാത്രം പൂരത്തെ കലക്കിയെന്ന് റിപ്പോർട്ട് വരുമ്പോൾ മന്ത്രിക്ക് എന്തായിരുന്നു ഉത്തരവാദിത്വം? മന്ത്രി അവിടെ ആൾക്കാരുടെ നിന്നും ഈ പൂരത്തെക്കുറിച്ചും പൂരമഹിമയെക്കുറിച്ചും ബൈറ്റ് കൊടുക്കുക മാത്രമായിരുന്നോ ഉദ്ദേശം? അത് മാത്രമായിരുന്നോ ചുമതല? അത് മാത്രമാണോ ഡ്യൂട്ടി ഒരു മന്ത്രിയുടേത്? എന്തുകൊണ്ട് ഈ സംഭവം നടത്തുമ്പോൾ മന്ത്രി എത്തിയില്ല? മന്ത്രി അപ്പോൾ എവിടെയായിരുന്നു? ഏതവസ്ഥയിലായിരുന്നു? ഇത് അന്വേഷിക്കേണ്ടതല്ലേ? അപ്പൊ അതും ഈ പറയുന്ന ഈ അന്വേഷണം വേണം, ഗൂഢാലോചന വേണം ഉണ്ട് എന്ന് പറഞ്ഞ് അന്വേഷണം വേണമെന്ന് ആവശ്യപ്പെടുന്നവർ ആ അന്വേഷണത്തിന്റെ കൂട്ടത്തിൽ മന്ത്രി രാജൻ എവിടെയായിരുന്നു, എന്തുകൊണ്ട് ഇതിൽ യഥാസമയം ഇടപെട്ടില്ല എന്നതും അദ്ദേഹത്തിന്റെ ചുമതല, അദ്ദേഹത്തിന്റെ കൃത്യനിർവഹണം അദ്ദേഹം എന്തുകൊണ്ട് സമയത്ത് ചെയ്തില്ല എന്നതും ചോദിക്കേണ്ടതല്ലേ? ആര് ചോദിക്കും? ആരും ചോദിക്കില്ല. പകരം സുരേഷ് ഗോപി ഈ ആംബുലൻസിൽ വന്നിറങ്ങിയത് ഗൂഢാലോചന തന്നെയാണ്, അത് തർക്കമില്ല. പക്ഷേ രാജൻ എവിടെ പോയി? രാജൻ എവിടെ പോയി? രാജൻ മന്ത്രി അയാൾക്ക് ഒന്ന് പോയി കിടന്ന് ഉറങ്ങിക്കൂടെ? അപ്പൊ സുരേഷ് ഗോപി ഉറങ്ങിയിരുന്നെങ്കിൽ പറയും ഇയാളൊരു വലിയ സ്ഥാനാർത്ഥിയല്ലേ, ഇയാൾ അവിടുത്തെ വലിയ എന്തോ വലിയ ആളെന്ന് പറയല്ലേ, ഇത്രയും സംഭവം നടന്നിട്ട് അയാൾ എന്തുകൊണ്ട് അവിടെ വന്നില്ല, അയാൾ കിടന്ന് ഉറങ്ങിയതെന്തിന് എന്നും ചോദിക്കും.